നമസ്കാരം കുട്ടികളെ, ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് മണ്ണാങ്കട്ടയും കരിയിലയും. മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും സൗഹൃദത്തിന്റെ കഥയാണിത്. വളരെ ചെറിയൊരു കഥയാണ്. ഒരിക്കൽ ഒരു കരിയില കാറ്റത്തങ്ങനെ പറന്നു നടക്കുകയായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ടുള്ള ആ പറക്കൽ നല്ല രസമുള്ളതാണെങ്കിലും തനിയെയുള്ള യാത്ര കരിയിലയ്ക്ക് വല്ലാതെ മടുത്തു. അപ്പോഴാണ് ഒരു മണ്ണാങ്കട്ട തനിയെ ഇരിക്കുന്നത് കരിയില കണ്ടത്. കരിയില വേഗം മണ്ണാങ്കട്ടയുടെ അടുത്തെത്തി. ഉടൻ തന്നെ അവർ രണ്ടുപേരും കൂട്ടുകാരായി. രണ്ടുപേരും കൂടി ഒരുമിച്ച് കാശിക്ക് യാത്ര തിരിക്കാൻ തീരുമാനിച്ചു. രണ്ടാളും കാശിയെപ്പറ്റി പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കണ്ടിട്ടില്ല. ഒറ്റയ്ക്ക് പോകാൻ ഭയമായതുകൊണ്ട് ശ്രമിച്ചിട്ടുമില്ല. കാശി പുണ്യസ്ഥലമല്ലേ. എന്തായാലും രണ്ടുപേരും യാത്ര പുറപ്പെട്ടു. ഇടയ്ക്കൊക്കെ ഒന്ന് വിശ്രമിച്ച് കഥകൾ പറഞ്ഞ് കളിച്ച് ചിരിച്ച് അവർ വീണ്ടും യാത്രയായി. കുറേ ദിവസം അങ്ങനെ യാത്ര ചെയ്ത് സന്തോഷമായി കടന്നുപോയി. എന്നാൽ ഒരു ദിവസം പെട്ടെന്ന് ശക്തമായ കാറ്റ് വീശാൻ തുടങ്ങി. കാറ്റിന്റെ ശക്തി കൂടിയതും കരിയില കിടുകിടേ വിറക്കാൻ തുടങ്ങി. ഇനി രക്ഷയില്ല, എങ്ങോട്ടെന്നില്ലാതെ കരിയില കാറ്റിൽ പറന്നു കളിച്ചു. പക്ഷേ മണ്ണാങ്കട്ടയ്ക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. മണ്ണാങ്കട്ട വേഗം കരിയിലയുടെ മുകളിൽ കയറിയിരുന്നു. കാറ്റ് നിന്നപ്പോൾ രണ്ടുപേരും വീണ്ടും യാത്ര തുടർന്നു. കുറേ ദൂരെ എത്തിയപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. ഇത്തവണ മണ്ണാങ്കട്ടയാണ് പേടിച്ചത്. മഴ കൊണ്ടാൽ മണ്ണാങ്കട്ട അലിഞ്ഞില്ലാതാവും. കരിയില എന്ത് ചെയ്തെന്നോ? ഉടനെ മണ്ണാങ്കട്ടയുടെ മുകളിൽ കയറി ഒരു കുട പോലെ ഇരിപ്പായി. അങ്ങനെ മണ്ണാങ്കട്ട രക്ഷപ്പെട്ടു. മഴ തുറന്നപ്പോൾ വീണ്ടും അവർ യാത്ര തുടങ്ങി. പിന്നെയും കുറേ ദൂരം ആടിപ്പാടി രസിച്ച് അവർ യാത്ര ചെയ്തു. പെട്ടെന്നാണ് കാറ്റ് വീശാൻ തുടങ്ങിയത്. ഒപ്പം അതിശക്തമായ മഴയും. ഈ പ്രാവശ്യം കൂട്ടുകാർക്ക് പരസ്പരം സഹായിക്കാൻ പറ്റില്ല. പാവം കരിയില കാറ്റത്തെങ്ങോട്ടോ പറന്നുപോയി. മണ്ണാങ്കട്ടയാകട്ടെ മഴയത്തലിഞ്ഞു പോയി. അങ്ങനെ മണ്ണാങ്കട്ടയും കരിയിലയുടെയും കഥ കഴിഞ്ഞു.